ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കിണറിൽ വീണ ഒരു ചേച്ചീനെ രക്ഷിക്കുന്ന വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്. ഫയർഫോഴ്സ് വന്നു, പോലീസുകാരും വന്നു. പിന്നെ ഉടനടി വീണ വശം തന്നെ അയലക്കത്തുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒരു കയറിട്ട ആളെ സേഫ്റ്റി ആയിട്ട് നിർത്തി. പിന്നെ തുടർന്ന് നമ്മൾ ആ ചേച്ചിനെ രക്ഷിക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്ക് വീഡിയോ കാണാം. ഓക്കെ.
അത് ഇച്ചിരി അങ്ങ് അപ്പുറത്തോട്ട്, ആ കമ്പി, ആ ചെടിയുടെ അപ്പുറത്തോട്ട്. എടാ, ഇയാളങ്ങ് അപ്പുറത്ത് പോ. അപ്പുറത്ത് പോ. ആ ചെടിയുടെ അപ്പുറത്തോട്ട്, അപ്പുറത്തോട്ട്. അവിടെ താത്തെ, അവിടെ താത്തെ, അവിടെ താത്തെ, താത്തെ, താത്തെ. കയറിറക്ക്, കയറിറക്ക്. കുറച്ച് അങ്ങോട്ട് ഭിത്തിയെടുത്ത് പിടിക്കാൻ പറ്റുമോ?
ഇപ്പുറത്തെ ഇതുമ്മ കയറ് പിടിക്ക് ചേച്ചി, ഇപ്പുറത്തെ കയറ്.
അതാണ് അതാണ്.
നെറ്റിനകത്തോട്ടങ്ങ് ഇറങ്ങാം.
നെറ്റിലേക്ക് ഇറങ്ങി ചേച്ചി.
ആ ഇടത്തെ കൈ ഇപ്പുറത്തെ കയറുമ്പോ പിടിച്ചേ ചേച്ചി.
ബാക്കിലത്തെ.
ഇപ്പുറത്തെ കയറുമ്പോ പിടിക്ക്.
ആ, റെഡി.
ഉള്ളിലേക്ക് കയറി.
നിക്ക്, പറയാം, പറയാം, പറയാം. ഒരുമിച്ച് എടുക്കാനേ. ഒരുമിച്ച്, ഒരുമിച്ച്. ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കട്ടെ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടില്ലേ? എല്ലാവരും നമ്മൾ എന്ത് ചെയ്യണം, ഈ ചേച്ചീനെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു വ്യക്തി അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ, കിണറിൽ വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടുന്ന ഏത് വിധത്തിലാണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ നമുക്ക് പലർക്കും കാണിക്കാൻ പറ്റും. എടുത്ത് ചാടി നമ്മൾ ഒരിക്കലും വേഗം രക്ഷിക്കാൻ കണക്കാക്കി ചാടരുത്. ആ ആളെ സേഫ്റ്റി ആക്കാനായിട്ട് നമ്മൾ ഒരു കയറോ എന്തെങ്കിലും താൽക്കാലികമായിട്ട് ഇട്ട് കൊടുത്ത് ആളെ സംരക്ഷിച്ച് നിർത്തണം. അതിനുശേഷം നമ്മൾ മറ്റുള്ള നടപടിയിലേക്ക് പോകാവൂ. അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടി അപകടം വരാനുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.